ആ SAMASTHA ഒരു 4 ദിവസം ഒന്ന് മെനക്കെട്ട് പണിയെടുത്താൽ ഇവിടെ വഹാബിക്ക് അഡ്രസ്സ് ഉണ്ടാവില്ല. വഹാബി എന്ന സാധനത്തിന് മലബാറിൽ അഡ്രസ്സ് ഉണ്ടാവില്ല. അതിന് ഇന്ന് സുന്നികളായ ആളുകളുടെ നേതാക്കന്മാർക്ക് പോലും കഴിയുന്നില്ല. അവരുടെ ഉള്ളിൽ വന്ന ളുഅഫിൻ്റെ കാരണം എന്താണ്? അല്ലാഹു അഅലം. ഇന്നലെയും കേരള നദ്വത്തുൽ മുജാഹിദീൻ സംഘടിപ്പിച്ച ഇഫ്താർ മീറ്റിന് സയ്യിദന്മാർ പോയിട്ടാണ് അതിൻ്റെ പരിപാടി നടത്തി കൊടുക്കുന്നത്. എനിക്ക് വേദന തോന്നുകയാണ്, എന്താണ് ഇവർക്ക് സംഭവിച്ചതെന്നറിയില്ല. ഇവർക്കൊരു മുൻഗാമികളുണ്ടായിരുന്നു. ഒരു KNM-ന്റെയോ ISM-ന്റെയോ ഇഫ്താർ മീറ്റിന് നേതൃത്വം കൊടുക്കാൻ ഇവിടുത്തെ ഈ മഹാന്മാർ പോയിട്ടില്ല. സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങൾ പോയിട്ടില്ല, സയ്യിദ് ഹൈദർ ശിഹാബ് തങ്ങൾ പോയിട്ടില്ല. എന്നാൽ അവരുടെ നേരെയുള്ള പിൻഗാമികൾ ഇപ്പോൾ അവർക്ക് പണി തന്നെ അതാണ്. എനിക്ക് വളരെ വേദന തോന്നുകയാണ്. അവർക്ക് അവരുടെ കാര്യത്തിൽ വേദന തോന്നുന്നത് അവരുടെ സ്ഥാനം വേറെ ആൾക്കില്ലാത്തതുകൊണ്ട് സമുദായത്തിൽ അവർക്ക് വലിയ സ്ഥാനമുണ്ട്, അത് നിലനിൽക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് പറയാണ്. ഒന്നും വിചാരിക്കണ്ട. വഹാബികളുടെ ഇഫ്താർ മീറ്റിന് അവർ സംഘടിപ്പിച്ച, നമ്മളൊക്കെ സംഘടിപ്പിച്ച, നമ്മളെ നേതൃത്വവും ഇനി അതല്ല മുസ്ലിം രാഷ്ട്രീയ പാർട്ടിയോ സംഘടിപ്പിച്ച ഒരു ഇഫ്താർ മീറ്റിൽ എല്ലാവരും കൂടിയാൽ അത് പഴയ പഴയ കാലത്തെ നടന്നു വരുന്നതാണ്. ഇത് കേരള നദ്വത്തുൽ മുജാഹിദീൻ സംഘടിപ്പിച്ച ഇഫ്താർ മീറ്റിന് പോകുന്നത് ബഹുമാനപ്പെട്ട സയ്യിദന്മാരുടെ രീതിയല്ലെന്ന് വളരെ തായ്മ നിന്ന് താഴെ നിന്ന് അവരെ കോന്തലന്റെ താഴെ ചെരുപ്പിന്റെ താഴെ നിന്ന് റഹ്മത്തുള്ള പറയാണ്. അത് സമുദായത്തിന് വലിയ അപകടം ഉണ്ടാക്കും. അതല്ല, ഇവരൊക്കെ വലിയ മഹാന്മാരായി, ഈ വഹാബികൾ മഹാന്മാരാണെങ്കിൽ ഈ കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന വിഭാഗം നല്ലവരായിരുന്നെങ്കിൽ നിങ്ങളെ വാപ്പമാരും ഏട്ടന്മാരും മരിച്ചുപോയവര് 100 കൊല്ലം എന്തിനെ ഇവർക്കെതിരെ സമരം ചെയ്തു? എന്താണ് നിങ്ങൾ ആലോചിക്കാത്തത്? തങ്ങന്മാരുപദേശിക്കാൻ ഈയാരാണ്? ഞാൻ തന്നെയാ. ഞാൻ ഓർമ്മപ്പെടുത്താ, ഉപദേശിക്കല്ല. ഇത് നിങ്ങളുടെ മുൻഗാമികൾ ചെയ്തതല്ല, ഇത് ദീൻ പൊളിക്കും. ഇംഗ്ലീഷ് മീഡിയം ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല ബഹുമാനപ്പെട്ട SAMASTHA. വഹാബികളിൽ നിന്ന് മുസ്ലിം ഉമ്മത്തിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് സാദാത്യങ്ങൾ ഉണ്ടാക്കിയത്. വളരെ താഴ്മയോടെ പറയാം, ഇന്നലെ മാർച്ച് 20-ാം തീയതിയാണ് ഇന്നലെ.